ആ സുറേ,
അല്ല, എന്തേ പണി പറഞ്ഞേന്നോ?
അതെ, ആ ബാക്കിലുള്ള വായക്കൊക്കെ കുറച്ച് മണ്ണൊക്കെ ഇട്ടിക്കാണ്ട് അവിടെയുള്ള കച്ചറയും കാര്യങ്ങളൊക്കെ ഒന്നുണ്ട് വൃത്തിയായി കളി. അല്ല, മോനെന്തേ എന്ന് കൂടെ പോകുന്നത്?
പെണ്ണുങ്ങളെ ഉമ്മാനായിട്ട് കോഴിക്കോട്ടൊക്കെ ഹോസ്പിറ്റലിൽ പോയതാണ്. ഓനെ ഇനിയിപ്പോൾ പെരയിൽ ഒറ്റക്ക് നിർത്തണ്ടല്ലോ വെച്ചിട്ട് ഇങ്ങോട്ട് കൊടുന്നതോ.
എന്നായിക്കോട്ടെ മൻസൂറേ, ഈ വേണ്ട മാതിരി ചെയ്യേ. ഞാനേ കോട്ടക്കലൊന്നേ പോയിട്ട് പോരാ കേട്ടോ.
ആ ആയിക്കോട്ടെ. അയിമലൊന്നും തൊടണ്ട, അങ്ങോട്ട് പോരേ. ബാ, നമ്മൾ പോവാ.
പഴയ ഇരുമ്പ് തകര പ്ലാസ്റ്റിക് കൊടുക്കാനുണ്ടാ?
ആ ആ ആ അത് നോക്കിയത് ഇപ്പോൾ കൊടുക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ നനച്ചുള്ളി പണി കഴിഞ്ഞപ്പോഴേ ഒന്ന് വൃത്തിയാക്കിയപ്പോഴേ അത് കൊടുക്കാനുള്ളതൊക്കെ നോക്കിക്കാളെ.
ആ ഇതല്ല
ആ
കാക്കാ.
ആ സാധനമൊക്കെ എടുത്താ?
ആ സാധനമൊക്കെ എടുത്ത്.
നിങ്ങൾ ചായ വേണോ?
ആ എനിക്ക് ചായ വേണ്ട കാക്ക.
അനുസരിച്ചോണ്ടിരിക്ക.
ഇത് ഇതാ, ഇതൊരു 200 റുപ്യക്ക് ഉണ്ട് ട്ടാ.
200-നുള്ളോ?
ആ ഇത് 200 രൂപ ഉള്ളൂ. കരുതുന്നിപ്പോ പെലയിൽ പഴയമാതിരി പോകൂല, പ്ലാസ്റ്റിനൊക്കെ വില കുറവാ
ആ ആയിക്കോട്ടെ, ശരി.
ട്ടാ.
ഇപ്പ നിങ്ങൾക്ക് എത്ര ഒരു കാലം ഒരു സൈക്കിൾ വാങ്ങി തരാന്ന് പറഞ്ഞിട്ട്. എനിക്ക് എത്ര പൂതിയുണ്ട് ഒരു സൈക്കിളിന്.
ഉപ്പാൻ്റെ കുട്ടിക്ക് ഞാൻ വാങ്ങി തന്നിട്ടാ. അപ്പൊ കൈക്ക് പൈസ ഇല്ലാഞ്ഞിട്ടല്ലേ. ഇജ്ജ് തന്നെ കണ്ടില്ല, നമ്മൾ വരുമ്പോൾ ഒരാളടുത്ത് പൈസ വാങ്ങി കൊടുത്തല്ലോ ഉമ്മാക്ക് ഹോസ്പിറ്റലിൽ പോകാൻ. ഇനിയിപ്പോൾ ഇന്ന് കിട്ടേണ്ട പൈസ 500 റുപ്യ അതിനെ കൊടുക്കണ്ടേ.
കഴിഞ്ഞില്ലേടാ?
ആ കഴിഞ്ഞ്
എന്നായിക്കോട്ടെ, ഇൻഷാ അല്ലാ.
എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ പോയിട്ടാ.
ആ ആ
ഇപ്പ നിങ്ങൾക്ക് എത്ര കാലം ഒരു സൈക്കിൾ വാങ്ങി തരാന്ന് പറഞ്ഞിട്ട്. എനിക്ക് എന്തോ ഇഷ്ടമുണ്ട് ഒരു സൈക്കിളിന്.
ഇവിടെ അധികം കേടില്ലാത്ത പഴയ സൈക്കിൾ എന്തെങ്കിലും ഉണ്ടാവും കൊടുക്കാൻ?
ചെറിയ കുട്ടികൾക്കുള്ളതാ.
ആ ഒരു 5-6 വയസ്സായ കുട്ടികൾക്കൊക്കെ.
ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് നോക്കിക്കോളി. ഒരു സൈക്കിൾ ഉണ്ട് ഇവിടെ, ഇതിന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്.
വേറെ ഇല്ല.
വേറെ ഇതുണ്ട്, ഇതും കംപ്ലൈന്റ്, ചെറിയൊരു ബ്രേക്കൊക്കെ ഒന്ന് നന്നാക്കാണ്ടാവും.
അതോ അത്
ആ ഇത് വല്ലാണ്ട് തെറ്റില്ല, ഇതൊന്ന് നോക്കിയോളി.
ഇതിനെത്ര വരും?
ഇതിനൊരു 400 രൂപ വരും.
ഒരു 300 ഉറുപ്പ്യ ഉള്ളൂ. ഒരു 100 ഞാൻ പിന്നെ കൊടുന്നാ മതിയാ?
100 വേണ്ട, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ.
അറിഞ്ഞോ അറിയാതെയോ നമ്മളൊക്കെ ഉപയോഗിച്ച് വളരെ നിസ്സാരമായി വലിച്ചെറിയുന്ന ചില സാധനങ്ങൾക്കൊക്കെ ചില പാവം മനുഷ്യർക്ക് അത് അത്രമേൽ പ്രിയപ്പെട്ടതായിരിക്കും.